Hello, good morning dear friends. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് കുറച്ച് ജിമിക്കി അതുപോലെ തന്നെ കയറുപിരി മാല കാണിക്കാൻ വേണ്ടി എന്റെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ജിമിക്കും അതുപോലെ തന്നെ പിരിയമാലയും പിന്നെ കുറച്ച് വളകളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഡിസൈൻ കാണിച്ചു തരാൻ നോക്കിയോളൂ, ഡിസൈൻ നോക്കിയോളൂ. ഇത് നമുക്ക് ജിമിക്കിയില് സ്റ്റെപ്പ് ജിമിക്കി എന്ന് പറയില്ലേ, അതാണ് സംഭവം കേട്ടോ. ജിമിക്കി മോഡല് സ്റ്റെപ്പ്. ഇതിന്റെ വെയിറ്റ് ഞാൻ ഏകദേശം ഒരു 1 പവന്റെ സ്റ്റെപ്പ് ജിമിക്കിയാണ് കേട്ടോ അത്, 1 പവൻ. പിന്നെ നമുക്ക് ഒരു ചെറിയ സ്റ്റെപ്പ് ജിമിക്കി ഞാൻ കാണിച്ചു തരാം. ചെറുത് നമുക്ക് ഏകദേശം ഒരു 4 ഗ്രാം, 4 ഗ്രാമിന്റെ സ്റ്റെപ്പ് ജിമിക്കി നോക്കിയോളൂ കേട്ടോ. സെയിം തന്നെ 4 ഗ്രാം. പിന്നെ അടുത്ത് ഞാൻ നോക്കാം, അടുത്ത് നമുക്കൊരു 6 ഗ്രാമിന് ഉണ്ടോ നോക്കാം. ഉവ്വ, 6 ഗ്രാമിന്റെ സ്റ്റെപ്പ് ജിമിക്കി ഉണ്ട്, നോക്കിയോളൂ. സ്റ്റെപ്പ് ജിമിക്കി നല്ല പോളിച്ചുള്ള ടൈപ്പാണ്, അറിയാലോ, നല്ല ഒരു പാറ്റേൺ ആണ് കേട്ടോ സ്റ്റെപ്പ് ജിമിക്കി. പിന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ സ്റ്റെപ്പ് ജിമിക്കിയിൽ ഒരു 3.5 ഗ്രാമിന്റെ സ്റ്റെപ്പ് ജിമിക്കി ഉണ്ട് കേട്ടോ. മോഡലിലൊന്നും വ്യത്യാസമില്ല, അതിന്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് ചെറിയ വലുപ്പത്തിന്റെ ഒരു ഡിഫറൻസ് മാത്രമേ വരുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത ജിമിക്കി എന്ന് പറഞ്ഞാൽ തകിട്, തകിടില് ഭരതനാട്യം മോഡലാണ് കേട്ടോ. നമുക്ക് നോക്കിയോളൂ, തകിട് ജിമിക്കി, ഇത് ഭരതനാട്യം മോഡലാണ് കേട്ടോ. 6 ഗ്രാമാണ് വരുന്നത്, 6 ഗ്രാം. അതിന്റെ തന്നെ നമുക്ക് തകിടിന്റെ ഒരു 1 പവൻ തകിട് ജിമിക്ക് നമുക്ക് 3 ഗ്രാം വരും. 3 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ, 3.5 ഗ്രാം. ഇപ്പൊ ഞാൻ ഇപ്പൊ എടുത്തേക്കണത് 6ഉം 8ആണ്. ഇപ്പൊ കാണിക്കുക 8 ഗ്രാമിന്റെ ആണ് കേട്ടോ. ഇത് 3.5 ഗ്രാം തൊട്ടുണ്ട്, 3.5, 4, 6, 8 ഈ മോഡൽ കേട്ടോ തകിട് ജിമിക്കി. പിന്നെ ഞാനൊരു വെറൈറ്റി കാണിച്ചു തരാം. ഇത് നമുക്കൊരു സാൻഡ് മോഡൽ ഒരു ജിമിക്കിയാണ്, സാൻഡ് ടൈപ്പ്. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഇപ്പൊ എടുത്തേക്കണത് ഞാൻ 6 ഗ്രാമിന്റെ ആണ് കേട്ടോ, നോക്കിയോളൂ. സാൻഡ് മോഡൽ ജിമിക്കിട്ട് നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ ആ സാൻഡ് മോഡലിൽ ഒരു ഭരതനാട്യം ചെറുത് വരുന്നുണ്ട്. നമുക്ക് 4 ഗ്രാം അരപ്പവന്റെ ഭരതനാട്യത്തിൽ വരുന്ന സാൻഡ് ഡിസൈൻ ഉണ്ടാ, നോക്കിയോളൂ, നല്ല മോഡലാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിന്റെ ഒരു അടുത്ത ഞാൻ ഒരു വലുത് കാണിച്ചു തരാം. വലുത് നമുക്ക് ഒരു 1 പവന്റെ ഒരു ജിമിക്കി ഉണ്ട് കേട്ടോ, 1 പവൻ, നോക്കിയോളൂ. നല്ലൊരു പാറ്റേൺ ആണ്, നല്ല പോളിച്ചുള്ള, കാണാനും ഭംഗിയുണ്ട്. പിന്നെ കുഞ്ഞുണ്ണികൾക്ക് പറ്റിയ ജിമിക്കുണ്ട് കേട്ടോ, ഒരു 2 ഗ്രാം, 2 ഗ്രാമിന്റെ ചെറിയ ബേബീസിന് സംഗതി 1 ഗ്രാം 200 മില്ലി തൊട്ട് തുടങ്ങുന്നുണ്ടോ. ഞാൻ ഇപ്പൊ എടുത്തിട്ടില്ല, സാധനം ഉണ്ട്, സംഗതി ഉണ്ട്. 1 ഗ്രാം 200 മില്ലി ഒരു ജിമിക്കുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നമുക്കൊരു സാൻഡ് മോഡൽ ഒരു മീഡിയം വരുന്നത് ഒരു 3 ഗ്രാമിന്റെ ഒരു സാൻഡ് മോഡല് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. സാൻഡ് ടൈപ്പ് ഇത് 3 ഗ്രാം ഉള്ളൂ കേട്ടോ.
പിന്നെ അടുത്ത് കാണിക്കുന്നത് നെല്ല് മോഡലാണ്. നെല്ല് ടൈപ്പ് ജിമിക്കി നോർമൽ ടൈപ്പാണ്. ഒരു 4 ഗ്രാമിൽ വരുന്ന നെല്ല് ജിമിക്കി നോക്കിയോളൂ. 4 ഗ്രാമാണ് കേട്ടോ അതിന്റെ നെല്ല്. പിന്നെ അതന്നെ നമുക്ക് വരുന്നത് ഒരു 6 ഗ്രാമിന്റെ വരുന്നുണ്ട്. 6 ഗ്രാം. ഇത് നെല്ല് നമുക്ക് 2 ഗ്രാം തൊട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ ഏകദേശം ഒരു മോഡലിനെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ഇത് 6 ഗ്രാം. പിന്നെ അടുത്ത ജിമിക്ക് വരുന്നത് നമുക്ക് കശകമ്പി മോഡലുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. കശകമ്പി ടൈപ്പ് ഭരതനാട്യം. ഇത് നമുക്ക് 1 പവനാണ് വരുന്നത്. കശകമ്പിയിൽ വരുന്നത് ഭരതനാട്യം കേട്ടോ. 1 പവന്റെ കശകമ്പി. അതുപോലെ തന്നെ നമുക്ക് കശകമ്പി വേറെ ഒരെണ്ണം 1 പവന്റെ ഭരതനാട്യം അല്ലാത്ത നോർമൽ ജിമിക്കി കേട്ടോ. ഇത് ഭരതനാട്യം അല്ല, കശകമ്പി മോഡലിനാണ് 1 പവൻ. ഇതിപ്പോ അരപ്പവൻ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. അരപ്പവനിൽ സ്റ്റാർട്ട് ചെയ്യും. 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം അങ്ങനെയാണ് ജിമിക്ക് വരാം. പിന്നെ അതുപോലെ തന്നെ ജിമിക്കിയിൽ ഒരു വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ. നഗാസിൽ കുറച്ച് മോഡലുകൾ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നഗാസ് വെയിറ്റ് വരുന്നത് ഏകദേശം ഒരു 9 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും. 8.5 ഗ്രാമിൽ തൊട്ട് നമുക്ക് ചെയ്യാം സിമ്പിളായിട്ട്. ഇതിപ്പോ ഇതിൽ കുറച്ച് വെയിറ്റ് കൂടുതലാണ്. ഏകദേശം ഒരു മോഡൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. നഗാസ് കുറച്ച് ചെട്ടിനാട് വെച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, നല്ല നല്ല പാറ്റേണുകളാണ്. അതുപോലെ ഞാൻ അടുത്ത് ഞാൻ ഒരു ചെട്ടിനാടിന്റെ ഒരു പേട് കാണിച്ചു തരാം. ഈ ചെട്ടിനാട് കേട്ടോ, ഇത് ഫുള്ള് നമ്മൾ ചെട്ടിനാട് ജിമിക്കികളാണ് കേട്ടോ. ഇത് വെയിറ്റ് ഏകദേശം നമുക്ക് ഈ പറഞ്ഞ പോലെ 8.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരും. 8.5 ടു നമുക്കൊരു 3 പവൻ വരെ ഐറ്റം ഉണ്ട് കേട്ടോ. വെഡിങ് പാർട്ടിയൊക്കെ ഒരു 2.5 പവൻ ഇട്ടാലാണ് അത്യാവശ്യം വലുപ്പത്തിൽ കാണാൻ പറ്റുള്ളൂ. നോക്കിക്കോളൂ, നല്ല അടിപൊളി മോഡലാണ് ചെട്ടിനാട് ജിമിക്കി. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു കസ്റ്റമർ പിരിയമാല എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞതായിരുന്നു. പിരിയമാല എന്ന് പറഞ്ഞാൽ ഇത് കയറ് പിരിയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, പിരിമാല. ഇതിപ്പോ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2.5 പവന്റെ കയറ് പിരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിപ്പോ നമുക്ക് 2, 1.5 പവൻ തൊട്ട് സ്റ്റാർട്ടിങ് വരും കേട്ടോ. 1.5, 2, 2.5, 3, 4, 5 അങ്ങനെ അങ്ങനെ മുകളിലേക്ക് പോകും. ഇതിൽ പിന്നെ കട്ടിപ്പണി വരും. കട്ടിപ്പണി ഞാൻ എടുത്തിട്ടില്ല. പിന്നെ വേറൊരു ഇറ്റാലിയൻ റോപ്പ് ഉണ്ട് പിരിയൻ. നോക്കിയോളൂ, ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം 2 പവന്റെ ഇറ്റാലിയൻ റോപ്പ് കേട്ടോ. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ, നോക്കിയോളൂ. ഇത് ഈ കയറ് പിരി മോഡൽ തന്നെയാണ് കേട്ടോ, പിരിയന്മാല കണ്ടില്ലേ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് ഒരു പൈപ്പേഴ് വെറൈറ്റി ഡിസൈൻ ട്ടാ. നോക്കിയോളൂ, ഇതിന്റെ വെയിറ്റ് ഞാൻ 1 പവന്റെ പിരിയം വളയാണ് കേട്ടോ അത്. അതിന് കട്ടിങ്ങൊക്കെ കണ്ടോളൂ കൊണ്ടോളൂ. നമുക്കിത് വേണമെങ്കിൽ 6 ഗ്രാമിൽ വേണമെങ്കിൽ അടിക്കാം കേട്ടോ, കുഴപ്പമില്ല. 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് വെയിറ്റ്. ഇതിപ്പോൾ 1 പവൻ്റെ ഞാൻ കാണിച്ചേക്കണത് വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് അതിലൊരു സ്ക്വയർ പൈപ്പ് ഉണ്ട്.
ഇത് നമുക്കൊരു 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് അടിക്കാം. ഇതിപ്പോൾ ഒരു പോയിന്റാണ്. ഇത് സ്ക്വയർ പൈപ്പാണ്, ഉരുണ്ടതല്ല, നമ്മൾ കണ്ടില്ലേ സ്ക്വയർ മോഡലാണ്. നല്ല ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന ടൈപ്പാണ്. അത്യാവശ്യം ബലം ഉണ്ടാവും, നല്ല സ്ട്രോങ് ആയിരിക്കും സ്ക്വയർ പൈപ്പ്. പിന്നെ ആ സ്ക്വയർ പൈപ്പിൽ തന്നെ ഒരു കട്ടിങ് ഉള്ള ഒരു മോഡലുണ്ട്, നോക്കിയോളൂ. സ്ക്വയറിൽ കട്ടിങ് ഉള്ള മോഡൽ ഉണ്ടാ. ഇതും നമുക്ക് 6 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യാം. ഇത് ഞാൻ ഒരു പോയിന്റാണ് എടുത്തത്, കട്ടിങ് സ്ക്വയർ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാ ചങ്ക് കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും കമന്റ് വിടുകയാണെങ്കിൽ ഞാൻ അതേപോലെ മോഡലുകൾ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ ജിമിക്കൊക്കെ മുന്നേ കാണിച്ചിട്ടുണ്ട്, എന്നാലും നമ്മൾ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും കാണിച്ചു, അതെന്തായാലും കാണിക്കും. ഇനിയും പറഞ്ഞാൽ നമ്മൾ കാണിക്കും കേട്ടോ, കുഴപ്പമില്ല. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോട്ടോ, അത് മറക്കരുത്. എല്ലാവരും ഫോളോ ചെയ്താലാണ് ഇതേപോലെ നല്ല മോഡൽ കാണിക്കാൻ പറ്റുള്ളൂ. ഇത് നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ ഇടാ, ലൈക്ക് അടിക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക നേരിട്ട്. എൻ്റെ നമ്പർ 9496993857. അത് നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു thank you.